എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ പ്രേമപൂജ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഏണിക്കരയിൽ അര കിലോമീറ്റർ പോയപ്പോൾ റോഡരികിൽ ഇടതുവശത്ത് ഒരു ജുവലറിയുടെ കൂറ്റൻ ഫ്ലക്സ് ബോർഡ് കണ്ടു. ഇതുതന്നെ അവൾ പറഞ്ഞ സ്ഥലം. ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന സോജൻ ജീവനോട് പറഞ്ഞു. അവളൊരു കള്ളിയാണെന്ന് തോന്നുന്നു. നമ്മുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നല്ലേ വീട്ടിലേക്ക് ചെല്ലാൻ അവൾ ആവശ്യപ്പെട്ടത്. ഫ്ലക്സ് ബോർഡിനടുത്ത് ഫോർഡ് ഫിഗോ നിന്നു. രണ്ടുപേരും ഡോർ തുറന്നിറങ്ങി. റോഡിൽ നിന്ന് മുകളിലേക്ക് വെട്ടിവെച്ച ഏതാനും മൺപടവുകൾ അവർ കണ്ടു. വലിയൊരു കോണി ചാരി വെച്ചതുപോലുണ്ട് വീട്ടിലേക്കുള്ള വഴി. നടക്ക്, സോജൻ മുൻപേ നടന്നു. അവർ പടവ് കയറി മുകളിൽ ചെന്നപ്പോൾ ഓടുപാകിയ ചെറിയൊരു വീട് കണ്ടു. വരാന്തയിലിരുന്ന കാഴ്ചയിൽ രോഗിയെപ്പോലെ തോന്നിപ്പിച്ചൊരു മനുഷ്യൻ എഴുന്നേറ്റു. മെല്ലിച്ച നെഞ്ചിൻ കൂടും കുഴിയിൽ വീണ കണ്ണുകളും. സോജൻ കടന്നു ചെന്നു. ആരാ, മനസ്സിലായില്ല, അയാൾ ആശങ്കയോടെ ചോദിച്ചു. ജനനി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ജിഷയുടെ വീടല്ലേ ഇത്? സോജൻ അന്വേഷിച്ചു. അയാൾക്ക് മറുപടി പറയേണ്ടി വന്നില്ല. അതിനു മുമ്പ് ജിഷ ഇറങ്ങി വന്നു. ഇവരാ അച്ഛ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ ആളുകൾ, അച്ഛനോട് പറഞ്ഞിട്ട് അവൾ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. വരൂ ഡോക്ടർ, വലിയ സൗകര്യമൊന്നുമില്ല, ചിരിയോടെ അവൾ ക്ഷണിച്ചു. ജിഷയുടെ അച്ഛൻ അകത്തേക്ക് പോയി. വരാന്തയിൽ കിടന്ന കസേരകളിൽ ജീവനും സോജനും ഇരുന്നു. വാതിൽക്കലായി ജിഷ നിന്നു. അച്ഛന് സുഖമില്ലേ? ജീവൻ ചോദിച്ചു. ഇല്ല, ഹാർട്ടിന് കംപ്ലൈന്റ് ഉണ്ട്. അമ്മ പണിക്ക് പോയിരിക്കുക. ജിഷയ്ക്ക് സഹോദരങ്ങളില്ലേ? അനിയത്തിയും അനിയനും, രണ്ടുപേരും പഠിക്കുക. എന്താ ഡോക്ടർ കാണണമെന്നാവശ്യപ്പെട്ടത്? അവൾ ജിജ്ഞാസപ്പെട്ടു. ജീവൻ ചെറുതായൊന്ന് ചിരിച്ചു. ജിഷയുടെ ഒരു ഹെൽപ്പ് എനിക്ക് വേണം. വെറും സഹായമായിട്ട് വേണ്ട, നല്ല പ്രതിഫലം ഞാൻ തരും. പ്രതിഫലം ജിഷയ്ക്ക് തന്നെ ആവശ്യപ്പെടാം. ജിഷയുടെ മുഖത്ത് അത്ഭുതം വിടർന്നു. മിഴികളിലുണ്ടായ ഓളം ജീവൻ ശ്രദ്ധിച്ചു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഡോക്ടർ. എല്ലാം പറയാം. ഞാൻ ഡോക്ടർ ഇന്ദുലേഖയെ കാണാൻ വന്നത് ജിഷ കണ്ടതാണല്ലോ. ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തേടിയാണ് ഞാൻ വന്നത്. ഡോക്ടർ ഇന്ദുലേഖയിൽ നിന്ന് എനിക്കത് ലഭിച്ചില്ല. മാസങ്ങൾക്ക് മുമ്പ് ആ ഹോസ്പിറ്റലിൽ നടന്ന ഒരു ഡെലിവറിയെ പറ്റിയാണ് എനിക്കറിയേണ്ടത്. ജിഷ ഓർക്കുന്നില്ലേ ഒരു പൂജ എന്ന പേഷ്യന്റിനെ? പതിനെട്ട് വയസ്സേ അവൾക്കുള്ളൂ.
പൂർണ്ണ ഗർഭിണിയായാണ് ഒരു രാത്രി ആരോ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അന്ന് രാത്രി അവൾ പ്രസവിച്ചു. പക്ഷേ കുഞ്ഞു മരിച്ചുപോയി. ജീവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആ, ഞാൻ ഓർക്കുന്നുണ്ട് ഡോക്ടർ. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു പറയാൻ എനിക്ക് അവകാശമില്ല. എനിക്കതറിയാം. പൂജയെ വിവാഹം ചെയ്യാനിരുന്ന അവളുടെ മുറച്ചെറുക്കനാ ഞാൻ. ഞങ്ങളുടെ വിവാഹം വീട്ടുകാർ പറഞ്ഞുറപ്പിച്ചതുമാണ്. ഒരബദ്ധം പിണഞ്ഞതാ അവൾക്ക്. ഡെലിവറി കഴിഞ്ഞ ഉടൻ അവളുടെ കുഞ്ഞു മരിച്ചുപോയല്ലേ? എനിക്കൊന്നും അറിയില്ല ഡോക്ടർ. പെട്ടെന്ന് അവൾ തെന്നിമാറി. ആ കുഞ്ഞ് പ്രസവത്തോടെ മരിച്ചുപോയെന്ന് കേട്ടത് കളവാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഡോക്ടർ ഇന്ദുലേഖ എന്നോട് പറഞ്ഞത് കളവാണ്. അവൻ അവളെ നോക്കി. മാഡം പറയുന്നതിനപ്പുറം ഞാൻ എന്തു പറയാനാ? ജീവൻ എഴുന്നേറ്റു. ജിഷ എന്തു പറയുന്നു? ചോദിക്കുന്ന കാശ് ഞാൻ തരും. ഉത്തരം നിന്റെ കണ്ണുകളിൽ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. ഒരു മിനിറ്റ് നേരമെങ്കിലും അവൾ ആലോചനയിലാണ്ടു നിന്നു. നിങ്ങൾ ആരാണെന്നോ ഉദ്ദേശം എന്താണെന്നോ എനിക്കറിയില്ല. എൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലും വീണുപോയാൽ അതിൻ്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഒരു വിഡ്ഢിത്തം കാട്ടാൻ ഞാനില്ല. ഡോക്ടർ ഓഫർ ചെയ്യുന്ന തുക എത്രയാണെന്ന് എനിക്കറിയണം. ബുദ്ധി ഉപയോഗിച്ച് അവൾ കരുക്കൾ വെക്കുകയാണെന്ന് ജീവന് മനസ്സിലായി. ചോദ്യം ജിഷയ്ക്ക് വിടുന്നു. അവളുടെ കണ്ണുകളിൽ ആർത്തി പൂണ്ട ഒരു തിടുക്കം കണ്ടു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നാൽ ഞാൻ പറയാം. ജീവൻ പകച്ചുപോയി. സോജൻ ചാടി എഴുന്നേറ്റു. കൊള്ളാമല്ലോടി കൊച്ചെ നിന്റെ മനസ്സിലിരിപ്പ്. ഇരുപത്തഞ്ചാക്കി കുറച്ച് കളഞ്ഞതെന്തിനാ? ഒരു ഫ്ലാറ്റും ഒരു കാറും കൂടി ചോദിക്ക്, എന്നാലല്ലേ അതിനൊരു പൂർണ്ണത വരൂ. അവൻ പരിഹസിച്ചു. നിങ്ങളാരെയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചില്ല, നിങ്ങൾക്ക് പോകാം. മുഖത്തടിച്ച പോലെ ജിഷ പറഞ്ഞു. ഒരു ലക്ഷം രൂപ തരും. സോജൻ വിലപേശി. ജിഷ പുച്ഛത്തോടെ ജീവനെ നോക്കി. ഡോക്ടർ എന്താ എന്നെപ്പറ്റി ധരിച്ചത്? ഞാനൊരു മണ്ടിയാണെന്നോ? ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതെവിടെയെങ്കിലും സുഖമായി ജീവിച്ചോട്ടെ. മുറപ്പെണ്ണിനെ കെട്ടി ഡോക്ടറും സുഖമായി ജീവിക്ക്. പക്ഷെ അതല്ല ഡോക്ടറുടെ ലക്ഷ്യമെന്ന് വ്യക്തം. മനസ്സിൽ വലിയ കണക്കുകൂട്ടലുകൾ വച്ചാണ് ഡോക്ടർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെന്ന് ആർക്കാ മനസ്സിലാകാത്തത്? ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോലെ ഡോക്ടർക്ക് ഇരുപത്തഞ്ച് ലക്ഷമെന്ന് എനിക്കറിയാം. അവളിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. നിന്റെ ചോദ്യം കുറച്ച് കൂടുതലാണ്, ജീവൻ പറഞ്ഞു. ഒരു ഉത്തരം മതി ജീവിതം മാറി മറിയാനെന്നല്ലേ സുരേഷ് ഗോപി സാറ് പറയുന്നത്? അവൾ ഭംഗിയായി ഒന്ന് ചിരിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം വാങ്ങി നീ എന്താ പറയുന്നത്? കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്നോ? അതുമാത്രം അറിഞ്ഞിട്ട് ജീവൻ സാറിന് എന്ത് പ്രയോജനമാണുള്ളത്? സോജൻ ചോദിച്ചു. കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന് ഡോക്ടർ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടല്ലോ. ആ കുഞ്ഞ് ആരുടെ കൂടെ ഉണ്ടെന്ന് കൂടി ഞാൻ പറയും. അത്രയും പോരെ? ജീവൻ അവളെ തറപ്പിച്ചു നോക്കി. പണത്തിൽ കവിഞ്ഞ് മറ്റൊന്നിനും അവൾ വീഴില്ലെന്ന് അവന് മനസ്സിലായി.
വില പേശാൻ നിൽക്കുന്നത് ഡോക്ടർക്ക് തന്നെ നാണക്കേടാണ്. എന്നെ അതിന് പ്രതീക്ഷിക്കുകയും വേണ്ട. എൻ്റെ വെളിപ്പെടുത്തൽ കൊണ്ട് നാളെ എന്ത് സംഭവിക്കുമെന്നും എനിക്കറിയില്ല. എനിക്ക് സേഫ് ആവണം ഡോക്ടർ, അവസാന വാക്കായി അവൾ പറഞ്ഞു. ജീവൻ ചിന്താധീനനായി. അവൾ ചോദിക്കുന്നത് ഭീമമായ ഒരു തുകയാണ്. ഏറിയാൽ രണ്ട് ലക്ഷം. അതായിരുന്നു അവളെ പ്രലോഭിപ്പിക്കാൻ തൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ആ കുഞ്ഞെവിടെയുണ്ടെന്ന സത്യമാണ് തൊട്ടുമുന്നിൽ നിൽക്കുന്നത്. പറഞ്ഞതുപോലെ പൂജ ഇനിയൊരു വിവാഹം ചെയ്തില്ലെങ്കിൽ പോലും ആ കുഞ്ഞ് വലിയൊരു ഭീഷണിയാണ്. ശ്രീനിവാസിന്റെയും മായ ശ്രീനിവാസിന്റെയും മുഴുവൻ സ്വത്തിനും അവകാശി പൂജയുടെ കുഞ്ഞാണ്. ശരി, നീ ചോദിച്ച പണം ഞാൻ തരും, ജീവൻ പറഞ്ഞപ്പോ സോജനാണ് ഞെട്ടിയത്. ജിഷ പുഞ്ചിരിച്ചു. പണവുമായി ഞാൻ വരും, നമുക്കിറങ്ങാം. ജീവൻ സോജനെ നോക്കി. അവർ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോ ജിഷ പിന്നാലെ ചെന്നു. ഇനി ഡോക്ടർ വരുന്നെങ്കിൽ ഈ കൂട്ടുകാരനെ എൻ്റെ അടുത്ത് കൊണ്ടുവരരുത്. മറ്റൊരു കാര്യം, ആ സത്യം ഞാൻ ഡോക്ടറോട് പറയുന്നതിന് മുമ്പായി എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഡോക്ടർ ജീവൻ സ്വാമിനാഥനായിരിക്കും, ഭീഷണി പോലെ അവൾ പറഞ്ഞു. പാവങ്ങളും ഭയം കൂടാതെ ജീവിച്ചു പൊയ്ക്കോട്ടെ. താഴെ വന്ന് കാറിൽ കയറുമ്പോൾ സോജൻ ചോദിച്ചു, എനിക്ക് ഒരു ലക്ഷം രൂപ താ, ജീവൻ അറിയേണ്ട വിവരം ഞാൻ എത്തിച്ചു തരാം. മാനത്തിന് അവൾ എന്തെങ്കിലും വില കൽപ്പിക്കുമെങ്കിൽ നെഞ്ചിൽ പൊത്തി അവൾ പറയും ആ കുഞ്ഞെവിടെയുണ്ടെന്ന്. വണ്ടിക്കൂലിക്ക് ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ഞാൻ അവളെ റോഡിലിറക്കി വിടും. സോജൻ അതിന് കഴിയും. പക്ഷേ അങ്ങനൊരു നീക്കത്തിന് ഞാനില്ല. ഇറങ്ങാൻ നേരം അവൾ പറഞ്ഞത് താൻ കേട്ടതല്ലോടോ? ഡോക്ടർ സ്വാമിനാഥനൊരു ഇമേജ് ഉണ്ട്, അത് ഈ മകനായി കളയില്ല. സോജൻ പുച്ഛിച്ചു ചിരിച്ചു. പൂജ എന്തിനായിരിക്കും തന്നെ ഇപ്പോൾ അവളുടെ വീട്ടിലേക്ക് വിളിപ്പിച്ചത്? ആദിക്കൊന്നും മനസ്സിലായില്ല. കളക്ടറുടെ വസതിക്ക് മുന്നിൽ ബൈക്ക് ചെന്ന് നിൽക്കുമ്പോൾ കളക്ടർ അവിടെ ഉണ്ടെന്ന് അവന് മനസ്സിലായി. മറ്റൊരു കാറും കിടക്കുന്നു. അവധി ദിവസമായതിനാൽ പൂജയുടെ ഡാഡിയും മമ്മിയും അവിടെ ഉണ്ട്. തിരിച്ചു പോകാമെന്ന് ആദ്യം മനസ്സിലുറച്ചതും പൂജ മുറ്റത്തേക്കിറങ്ങി വന്നു. ഗേറ്റ് തുറക്കാൻ അവൾ സെക്യൂരിറ്റിയോട് ആവശ്യപ്പെട്ടു. അയാൾ ഗേറ്റ് തുറന്നു. വരൂ ആദി, അവൾ ക്ഷണിച്ചു. നിവൃത്തിയില്ലാതെ അവൻ ബൈക്ക് അകത്തേക്ക് ഓടിച്ചു. അവൻ ബൈക്കിൽ നിന്നിറങ്ങുമ്പോൾ അവൾ ചിരിയോടെ അരികിൽ ചെന്നു. അവൾക്കൊപ്പം അവൻ അകത്തേക്ക് പ്രവേശിച്ചു. ഹലോ ആദി, ഇങ്ങോട്ട് വരൂ. ഡൈനിങ് റൂമിൽ നിന്ന് ശ്രീനിവാസിന്റെ വിളി വന്നു. അവൻ അവളെ നോക്കി. ഡാഡിയാ, ഞങ്ങൾ ആദിയെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അവനൊന്നും മനസ്സിലായില്ല. അവൾ ആദിയെ ഡൈനിങ് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ടേബിളിന് മുന്നിൽ ഇരിക്കുകയാണ് ശ്രീനിവാസ്. മായ ശ്രീനിവാസ് പ്ലേറ്റ് വെക്കുന്നു. ഇരിക്കൂ ആദി, ചിരിയോടെ ശ്രീനിവാസ് ക്ഷണിച്ചു.
ഞാൻ വീട്ടിൽ പോയി കഴിക്കാം സാർ. ആദിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. കൈ കഴുകി വരൂ. ആദിക്കുള്ള പ്ലേറ്റ് മായ ശ്രീനിവാസ് വച്ചു. സാരമില്ലെന്നേ, ഇവിടെ നൽപ്പം ഭക്ഷണം കഴിച്ചെന്ന് വെച്ച് അഭിമാനം തകർന്നു പോകില്ല. ആദിക്ക് കൈ കഴുകി ഇരിക്കേണ്ടി വന്നു. അവന്റെ അടുത്തു തന്നെ പൂജയും ഇരുന്നു. കറികളുമായി വന്ന ക്ലാരമ്മ അവനെ കണ്ടു ചിരിച്ചു. അവനും ചിരിച്ചു. നാല് പ്ലേറ്റുകളിലും ചോറിട്ട ശേഷം മായ ശ്രീനിവാസും ഇരുന്നു. കറികൾ വിളമ്പിയത് ക്ലാരമ്മയാണ്. ആദി സെക്കൻഡ് ഇയർ ആണല്ലേ? ശ്രീനിവാസ് ചോദിച്ചു. അതെ. ആദിയെ ഇപ്പോൾ ഞങ്ങൾ അന്യനായ ഒരാളായിട്ടല്ല കാണുന്നത്. പൂജ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നതിന് കാരണക്കാരൻ ആദിയാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ പൂജയ്ക്ക് ഞങ്ങളുടെ മനസ്സിലുള്ള അതേ സ്ഥാനം ആദിക്കുമുണ്ട്. ഹൃദയത്തിൽ തട്ടിയാണ് ശ്രീനിവാസ് പറഞ്ഞത്. പൂജ ആദിയെ നോക്കി മന്ദഹസിച്ചു. പൂജയെ അത്ര അടുത്ത് മനസ്സിലാക്കിയിട്ടുള്ളത് ആദി മാത്രമാണ്. അതിന് പിന്നിലേ ഞങ്ങളുള്ളൂ. ആദി ഇങ്ങോട്ട് വരുന്നതിലോ അവൾ മണിമംഗലത്ത് വരുന്നതിലോ ഞങ്ങൾക്കൊരു വിരോധവുമില്ല, സന്തോഷമേയുള്ളൂ, ശ്രീനിവാസ് പറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞ ഉടൻ പൂജ ആദിയെ മുകളിലേക്ക് ക്ഷണിച്ചു. മുകളിലെ ഹാളിലിരുന്ന് സംസാരിക്കാമെന്ന് അവൾ പറഞ്ഞു. നിങ്ങൾ സംസാരിക്കും, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ശ്രീനിവാസ് ഓഫീസ് മുറിയിലേക്ക് തിരിഞ്ഞു. പൂജ പുഞ്ചിരിയോടെ കണ്ണുകൾ കൊണ്ട് ക്ഷണിച്ചപ്പോൾ അവൻ അവൾക്കൊപ്പം പടവുകൾ കയറി. ആദിയെ അവൾ സ്വന്തം റൂമിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. അവന് വലിയ ആശ്ചര്യമായി. ഇതാണ് എൻ്റെ മുറി. ഞാൻ എത്രയോ രാത്രികളും പകലും ആദിയുടെ കൂടെ ആദിയുടെ മുറിയിൽ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മുറി ആദ്യം ഒന്ന് കണ്ടിരിക്കണ്ടേ? പൂജ പുഞ്ചിരിച്ചു. ആദി ഇരിക്കെ. അവളുടെ സ്റ്റഡി ടേബിളിന് മുന്നിൽ അവനിരുന്നു. അവൾ കട്ടിലിലുമിരുന്നു. സ്പർശിക്കാൻ മാത്രം അരികിലായിരുന്നു അവർ. നിന്റെ ഡാഡി പറഞ്ഞതിൻ്റെ മുഴുവൻ മീനിങ് ഒന്നും എനിക്ക് മനസ്സിലായില്ല. എൻ്റെ മനസ്സറിയുന്ന ഒരാൾ ആദി എന്ന് മനസ്സിലാക്കിയാണ് ഡാഡി അങ്ങനെ സംസാരിച്ചത്. എല്ലാം എൻ്റെ തീരുമാനത്തിന് ഡാഡി വിട്ടുതന്ന കാര്യം ആദിക്കിപ്പം മനസ്സിലായില്ലേ? അവൻ മൂളി. നിനക്കെന്താ എന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഞാൻ ഷാനുവിൻ്റെ വീട് വരെ പോയിരുന്നു. ഒരടി കിട്ടിയതുപോലെ ആദിയിരുന്നു. എന്നെപ്പറ്റി ഒന്നും അവരോട് പറഞ്ഞിട്ടില്ല. പ്ലസ് വണ്ണിന് ഷാനുവിൻ്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു. പിന്നെ ഡാഡിയുടെ ജോലി സ്ഥലത്തേക്ക് മാറിപ്പോയി എന്നൊക്കെയാ പറഞ്ഞത്. നാട്ടിൽ വന്നപ്പോൾ വിവരമറിഞ്ഞ് വന്നതാണെന്ന് പറഞ്ഞു. അവർ അത് വിശ്വസിച്ചു. ഷാനുവിൻ്റെ മരണവാർത്ത അറിഞ്ഞ് അവൻ്റെ ഉമ്മച്ചി അന്ന് വീണുപോയതാ. തളർന്ന് ഒരേ കിടപ്പാ അവർ. ചികിത്സിക്കാനുള്ള ശേഷിയൊന്നും ബാപ്പച്ചിക്കില്ല. കണ്ടാൽ കഷ്ടം തോന്നും. അവരുടെ അവസ്ഥയ്ക്ക് ഞാനും കാരണക്കാരിയല്ലേ? അവനൊന്നും പറഞ്ഞില്ല. അസ്വസ്ഥതയാണ് അവനുണ്ടായത്. പൂജ അലമാര തുറന്ന് രണ്ട് പാദസരമെടുത്തു. അത് അവൻ്റെ നേരെ നീട്ടി. അമ്പതിനായിരം രൂപയിൽ കുറയാതെ കിട്ടും. എനിക്ക് വേണ്ടി ആദി ഇത് ചെയ്യണം, അപേക്ഷയാ. അവൻ വാങ്ങിയില്ല. ഷാനുവിൻ്റെ ബാപ്പ ഉമ്മയെ ചികിത്സിപ്പിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? അവൻ ചോദിച്ചു.
ചികിത്സിക്കാൻ നിവൃത്തിയില്ലെന്ന് എന്നോട് പറഞ്ഞു. പണം കിട്ടിയാൽ ഉമ്മച്ചിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. എനിക്ക് ആദിയല്ലാതെ ആശ്രയിക്കാൻ വേറെ ആരാണുള്ളത്? അവൻ ആ സ്വർണ്ണ പാദസരം വാങ്ങി. Thank you. അവളുടെ മുഖം പ്രകാശിച്ചു. കഴിയുമെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ പണമെത്തിക്കണം. നാളെ ഉമ്മച്ചിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാമല്ലോ. അവൻ എഴുന്നേറ്റിട്ട് കയ്യിലിരുന്ന പാദസരങ്ങൾ പോക്കറ്റിലിട്ടു. ഞാൻ ഇറങ്ങട്ടെ. മുറ്റം വരെ പൂജ അവനെ അനുഗമിച്ചു. യാത്ര പറഞ്ഞ് ആദി പോകുന്നത് നോക്കി പൂജ നിൽക്കുന്നത് ഓഫീസ് മുറിയുടെ ജനലിനടുത്ത് നിന്ന് ശ്രീനിവാസ് കണ്ടു. ക്ലാരമ്മ വാതിലടച്ചിട്ട് ചെന്നു. ലാപ്ടോപ്പ് പൂജ ക്ലാരമ്മയുടെ നേരെ തിരിച്ചു വെച്ചു. ഉണ്ണിദത്തന്റെ ചിരിക്കുന്ന മുഖം. എൻ്റെ മോനോട് ഞാൻ സംസാരിച്ചിരിക്കുകയായിരുന്നു. അവനെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കൈ വീശുന്നതും തലയാട്ടി ചിരിക്കുന്നതുമൊക്കെ എനിക്ക് നേരിട്ട് കാണാനാകും. എൻ്റെ മുഖത്ത് അവൻ പിച്ചുകയും മാന്തുകയും ഒക്കെ ചെയ്യും. ഫോട്ടോയിൽ നിന്ന് കണ്ണെടുക്കാതെ പൂജ പറഞ്ഞു. ആ ഫോട്ടോ എത്ര കണ്ടാലും ആർക്കും മതിവരില്ലെന്ന് ക്ലാരമ്മയ്ക്കും തോന്നി. പൂജയുടെ വിരൽത്തുമ്പ് ചലിച്ചുകൊണ്ടിരുന്നു. അവളും കുഞ്ഞും ഇരിക്കുന്ന ചിത്രം വന്നു. ഇന്ന് ഇവിടെ ജീവന്റെ അച്ഛനും അമ്മയും വന്നു. പൂജ ക്ലാരമ്മയുടെ മുഖത്തേക്ക് നോട്ടം മാറ്റി. സംസാരത്തിനൊടുവിൽ മോളുടെ ഡാഡി ചിലതൊക്കെ പറഞ്ഞു. ആദിയും മോളും തമ്മിൽ സ്നേഹത്തിലാണെന്നും നിങ്ങളുടെ വിവാഹം നടത്താനാണ് തീരുമാനമെന്നും അറിയിച്ചു. പൂജയിൽ ഞെട്ടലുണ്ടായി. ഛേ, ജീവേട്ടൻ ഇനി ആദിയെ ചെന്ന് കാണില്ലേ? അവൻ എന്ത് കരുതും? പൂജ അസ്വസ്ഥയായി. ആരാ ഇതൊക്കെ ചെയ്തു വച്ചത്? മണിമംഗലത്ത് പോയി കുഞ്ഞിനെ കാണാൻ വേണ്ടി മമ്മിയോട് ഈ കാര്യം പറഞ്ഞത് മോളല്ലേ? അവരത് വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ് ജീവനെ തള്ളിക്കളയാൻ തയ്യാറായത്. ജീവനെ ഒഴിവാക്കാൻ വേണ്ടി അവർക്കത് പറയേണ്ടി വന്നു. പൂജ മുഖം കുനിച്ചിരുന്നു. മോള് ഒരേ സമയം എല്ലാവരെയും ചതിക്കുകയാണ്. പ്രാണനെപ്പോലെ സ്നേഹിക്കുന്ന ഡാഡിയും മമ്മിയും ഒരു വശത്ത്, മറുവശത്ത് മോളെ സ്വന്തം അനിയത്തിയെപ്പോലെ കരുതുന്ന ആമി. നിരപരാധികളുടെ ശാപമേറ്റു വാങ്ങിയും കണ്ണീര് കുടിപ്പിച്ചും മാത്രമേ മോൾക്ക് കുഞ്ഞിനെ പിടിച്ചെടുക്കാൻ പറ്റൂ. അവൾ ശത്രുവിനെ പോലെ ക്ലാരമ്മയെ നോക്കി. ക്ലാരമ്മയ്ക്കെന്താ മാനസാന്തരം വന്നോ? പൂജ ജീവിക്കുന്നത് തന്നെ എന്തിനെന്നറിയാവുന്ന ആൾ ഇപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണം എനിക്കറിയണം. മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ എൻ്റെ കൂടെ ഈ വീട് വിട്ടിറങ്ങേണ്ടവളാ ക്ലാരമ്മ. മരണം വരെ ഞാൻ മോളുടെ കൂടെ ഉണ്ടാവും. പക്ഷേ മോൾക്കൊരു ജീവിതം വേണമെന്ന് ഞാൻ ആശിക്കുന്നതിൽ എന്താ തെറ്റ്? ആരെയും വേദനിപ്പിക്കാതെ, ആരുടെയും ശാപമേറ്റുവാങ്ങാതെ, എന്നാൽ മോളുടെ കുഞ്ഞിൻ്റെ കൂടെ ഒരു ജീവിതം, അത്രേ ക്ലാരമ്മ ആശിച്ചിട്ടുള്ളൂ. ക്ലാരമ്മയുടെ കണ്ണു നിറഞ്ഞു. ക്ലാരമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? ആദിയെ മോൾ വിവാഹം ചെയ്യണം. മണിമംഗലത്ത് തന്നെ മോൾക്ക് ജീവിക്കാം. മോളുടെ കുഞ്ഞിനെ എപ്പോഴും കാണാം. പൂജ തലയാട്ടി. ക്ലാരമ്മയ്ക്ക് ബുദ്ധിയുണ്ട്. അതൊരു നല്ല ഐഡിയ തന്നെ. എനിക്കതെന്താ നേരത്തെ തോന്നാതിരുന്നത്? അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം ക്ലാരമ്മയ്ക്ക് മനസ്സിലായില്ല. എങ്കിലും ക്ലാരമ്മ തുടർന്നു.
ആദിക്ക് മോളെന്ന് വച്ച ജീവന. അമ്മേ എന്ന് വിളിച്ചില്ലെങ്കിലും സ്വന്തം കുഞ്ഞ് മോൾക്ക് കൂടി അവകാശപ്പെട്ടതാവില്ലേ? പൂജ പെട്ടെന്ന് ചിരിച്ചു. പാവം ക്ലാരമ്മ. അവൾ കളിയാക്കുകയാണെന്ന് ക്ലാരമ്മയ്ക്ക് മനസ്സിലായി. പൂജയുടെ ചിരി മാഞ്ഞു. സ്നേഹിക്കുന്നവരുടെ മനസ്സറിയാഞ്ഞിട്ടാ ക്ലാരമ്മ ഇത് പറഞ്ഞത്. എൻ്റെ മനസ്സിലുള്ള പുരുഷൻ ഷാനു മാത്രമാണ്. അവൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ കാണാനോ എന്തിന് സങ്കല്പിക്കാനോ എനിക്ക് കഴിയില്ല. ഒരു വിവാഹ ജീവിതം എനിക്കുണ്ടാവില്ലെന്ന് ഞാൻ എത്ര വട്ടം ക്ലാരമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഇതിനേക്കാൾ നല്ലത് കുഞ്ഞിനെ ആമിക്ക് വിട്ടുകൊടുത്തിട്ട് എന്നോട് ആത്മഹത്യ ചെയ്യാൻ പറയുകയായിരുന്നു. ക്ലാരമ്മ ചെറുതായൊന്ന് ഞെട്ടി. ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ച കൂട്ടുകാരൻ ആദി തന്നെയാണ്. എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ടാ ആദി. ഒരു പ്രഭാതത്തിൽ അവനെ ഭർത്താവായി കാണാനൊന്നും എനിക്ക് കഴിയില്ല. അങ്ങനെ സംഭവിക്കുമെന്ന് ക്ലാരമ്മ മോഹിക്കുകയും വേണ്ട. പൂജ ജീവിച്ചിരിക്കണമെന്ന് ക്ലാരമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ കൂടെ എൻ്റെ കുഞ്ഞുമുണ്ടാകണം. എൻ്റെ കുഞ്ഞിനെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യും. ആരുടെ സെന്റിമെന്റ്സ് കാണാനും ഞാൻ തയ്യാറാവില്ല. കണ്ണീര് കൊണ്ട് എൻ്റെ ഹൃദയം അലിഞ്ഞു പോവുകയുമില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനു വേണ്ടി അനുഭവിച്ചതിൻ്റെ നൂറിലൊന്നു പോലും ആമി അനുഭവിച്ചിട്ടുണ്ടാവില്ല. അർദ്ധരാത്രി കോരിച്ചൊരിയുന്ന മഴയത്ത് എൻ്റെ കുഞ്ഞിനെയും വയറ്റിലടക്കി പിടിച്ച് പാഞ്ചാലിമേട്ടിലെ കുന്നിനു മുകളിൽ ഞാൻ കഴിച്ചു കൂട്ടിയ മണിക്കൂറുകൾ ഓർത്താൽ ഒരു ശാപവും എന്നെ സ്പർശിക്കില്ല. അവളുടെ മിഴികളിൽ നിന്ന് നീർത്തുള്ളികൾ അടർന്നു വീഴുന്നത് ക്ലാരമ്മ കണ്ടു. എന്നെ അറിയുന്ന എൻ്റെ ക്ലാരമ്മ ഇനി ഇങ്ങനൊന്നും പറയരുത്. ക്ലാരമ്മ കരഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ പ്രേമപൂജ അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.